ഓഹോയ് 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 ഓ. കൊളത്തി. ഇതാണ്.
സാധനം.
കിട്ടും.
ഓഹോയ് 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 ഓഹോയ്. നമ്മളിപ്പോൾ ഒരു സാധനം ഏറ്റിട്ട് ഇങ്ങനെ ഓഹോയ് പറഞ്ഞു വന്നില്ലേ, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. നമ്മളിതുവരെ ഷോർട്സ് മാത്രമേ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ളൂ. സോറി, അതിനോടൊരു കാര്യം കൂടി പറയുന്നത്, നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഷോർട്സ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമ്മൾ ആദ്യമായിട്ടൊരു ഫുൾ വീഡിയോ ചെയ്യാൻ പോകണം നമ്മുടെ ചാനലിൽ. അപ്പോൾ ആ ഫുൾ വീഡിയോ എന്താണെന്നുള്ളത് പറയാം. നമ്മളൊരു വരാൽ ബിരിയാണി വെക്കാൻ പോവുക. അപ്പോൾ അതിലുള്ള മീനൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമ്മളൊരു അടിപൊളി വരാൽ ബിരിയാണി പടയ്ക്കാൻ പോകട്ടാ. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ ചാനലിന്റെ പേരെന്താന്ന് പലരും ചോദിച്ചു, CAWACAE Fishing. അത് എന്തുട്ടാ പേരെന്ന്? അങ്ങനെ ഒരു പേരില്ല സത്യത്തിൽ, അത് ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു പേരാ. അതിന്റെ ഒരു ഫുൾ ഫോം എന്ന് പറയുന്നത് catch and watch and cook and eat എന്നുള്ളതാണ്. അതായത് CAWACAE, catch and watch and cook and eat. അപ്പോൾ നമ്മളിതുവരെ കുക്കിംഗ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യാണ്. സബ്സ്ക്രൈബ് ചെയ്തല്ലാത്തവരും നമ്മുടെ വീഡിയോയിലേക്ക് വരണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയ്ക്ക് പോകട്ടാ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇനി അടിപൊളി ബിരിയാണി അത് കഴിഞ്ഞിട്ട് വരാം. മീനിന്റെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കട്ടാ. ആദ്യം നമ്മൾ ചെതമ്പൽ കളയണം. ഓക്കെ, മീനിങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരണ്ട കേട്ടാ. ആഹാ, അടിപൊളി. ബ്രാല് വറക്കുമ്പോൾ സ്മെല്ലുണ്ട്, സാധനമാണ് പൊളി. അതൊന്ന് വറുത്ത് നോക്ക്, വറക്കണവർക്ക് അറിയാൻ പറ്റും. അടിപൊളി സ്മെല്ല്.
മറ്റേ പാലക്കാടത്തെ എങ്ങനെയാണോ?
ആ ഫിറോസ്.
ഞാൻ ഈ മഴകൾ മാത്രമേ
കഴിഞ്ഞിട്ടുണ്ടാവും.
ശരിക്കും ഇത് കറക്റ്റ് മൊരിയാൻ പാടില്ലാത്തടാ.
നമ്മുടെ സാധനങ്ങൾ കിട്ടില്ലേ?
ഇത് തിളക്കട്ടെ.
ഉപ്പിട്ടു, എല്ലാ സാധനം ഇട്ടു, ലാസ്റ്റ് ഉപ്പ് വരെ ഇട്ടു.
ഇത് വേണമെങ്കിൽ ഇത് ഇടണ്ട. ഇത് എടുത്തോ, അടുത്ത പേര് പിടിക്കടാ.
ഇത് ഏതാ കമ്പനി കാണിച്ചങ്ങട്?
ഇതേട്ടാ എടുത്തടാ,
നിറക്കൂട്ട് എന്താ അത്ര ആയിട്ടില്ലല്ലോ.
എടുത്തെടുത്താ.
ആ
എടുത്ത വീഡിയോ ഉണ്ടാവും. മല്ലിയിലും പുതിയ എടുത്തിട്ടാ. എവിടെ? ഇതല്ലേ? വെള്ളം വെള്ളം വെള്ളം.
ഞങ്ങളുടെ കുക്കിങ്ങിൻ്റെ മെയിൻ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ആൾക്കാർ ടേബിളിൻ്റെ മേലെ കുറച്ച് അടിപൊളിയായിട്ട് നമ്മൾ താഴ്ത്തിരുന്നിട്ട് ഈ കാലൊക്കെ മടക്കി വെച്ചിട്ട് ഞങ്ങൾ പാവങ്ങളാണ് ഗൈസ്. ബാക്കി വരുന്ന മുന്തിരി തിന്ന് തീർക്കുന്ന രാഗപ്പൻ.
വിസിൽ കഴിഞ്ഞപ്പോൾ ക്യാമറ ഓണായി. ഇതാ.
ആഹാ, നല്ല സ്മെല്ല് വരണ്ടി, നല്ല സ്മെല്ലുണ്ട്.
അല്ലേ? മറ്റേ ഇടണം അപ്പൊ.
ഇടാം. ഇനി
ശക ശക. മറ്റേ ഇടണ്ട അതില്? അല്ല മീൻ
ഇത് കുറച്ച് വെക്കാം നമുക്ക്. അവിടെ ചോറ് പറഞ്ഞിട്ട് അതിനെ വേണം.
അല്ലടാ, മീറ്റ് ഇടണ്ട ഇത് വേണ്ടല്ലേ?
അത് ഇടണ്ട. ഇപ്പോൾ ഓക്കെ, സെറ്റ് ഇട്ടാ മതി. ഇന്ന് അടച്ചോ കുറച്ചും കൂടി.
മതി മതി, നോക്കി എടുക്കാം.
അപ്പം നമ്മുടെ ബിരിയാണി സെറ്റാക്കി ഉണ്ട്. ഇതാണ് മാസ്റ്റർ ഷെഫ് കണ്ടാ, ബ്രാല് ബിരിയാണി, ബ്രാല് വിത്ത് ബിരിയാണി റൈസ്. അടിപൊളി കേട്ടാ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, സൂപ്പറാണ്. ബ്രാലിക്ക് അടിക്കണേ. അടിപൊളി, സൂപ്പർ, വേറെ ലെവല്. റൗണ്ടായി. രതീഷ് എങ്ങനെ ഉണ്ടാ?
ആര്, ഞാനാ?
രതീഷ് എങ്ങനെയുണ്ട്?
ഏയ്, ഞാൻ നിൽക്കുന്നില്ല.
നീ പറയാ എങ്ങനെ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയടാ, നന്നായിട്ട് പറഞ്ഞോ.
നല്ല ബിരിയാണി കേട്ടാ.
ആ
ആ.
നല്ല ബിരിയാണി അവൻ്റെ അഭിപ്രായം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ, ടാറ്റ.
നിങ്ങൾക്ക് തിന്നണം, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മൾ വേറെ ഡിഷുകളായിട്ട് വരണ്ട്.
Okay, bye
അപ്പോൾ അടുത്ത ഡിഷായിട്ട് നമ്മൾ വരാട്ടാ. അതിനാദ്യമായി മീൻ കിട്ടണം, ഞങ്ങൾ നാളെ തന്നെ മീൻ പിടിക്കാൻ പോണ്ട അടുത്ത്. ഓക്കെ, ടാറ്റ, ബൈ. എല്ലാവരും ഹൈ പറയടാ, By.
bye. Okay, bye.